Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ. അതും നല്ല ഭംഗിയുള്ള ലക്നവി വർക്കിൽ വരുന്നുള്ള, സിപ്ലി വർക്ക് വരുന്നുള്ള ഒരു സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകളാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. വെറും 940 രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. 940 റുപ്പീസിനാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സിപ്ലി വർക്കുള്ള നല്ല ഭംഗിയുള്ള ലക്നവി സിപ്ലി വർക്കുള്ള അടിപൊളി ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. എൻഡ് വരെ നല്ല ഭംഗി, നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു അടിപൊളി വർക്കുള്ള ഒരു സൂപ്പർ ലക്നോവി വർക്കുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ചോദിക്കും, ഇതിന് പാന്റ്.
പാന്റ് ഉണ്ട് കേട്ടോ. പാന്റ് പ്രത്യേകിച്ച് ചുരിദാർ ത്രീ പീസിൽ പാന്റ് ചോദിക്കാറില്ല. പാന്റ് എല്ലാറ്റിലും വരുന്നുണ്ട്. പാന്റ് വരാതിരിക്കൂല. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല സൂപ്പർ പാർട്ടി വെയർ ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഒരു ഫ്ലോറൽ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ഇതും അതേപോലെ തന്നെ ലക്നവി വർക്ക് വരുന്ന ഷോളാണ് കേട്ടോ. ജോർജറ്റിൽ വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. അടിപൊളി ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. നിങ്ങൾക്ക് XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 940 ആണ്. ₹80 ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. ചിലപ്പോൾ 4XL stitch ചെയ്യാം. നല്ല ടൈലർ ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം.
നിങ്ങൾ ഇതേ
സ്ലീവിന് നിങ്ങൾ പ്ലെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കുറച്ചും കൂടി തടിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. സൂപ്പർ കളർ ചാർട്ടാണ്. അത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ്. ഇത് നല്ല ഒരു ഓറഞ്ച്.
പല പല വേരിയേഷൻ ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട്
യെസ്, കുറച്ച് ഇതിന്റെ കുറേ വേരിയേഷൻ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ലക്നവി വർക്ക് വരുന്നുള്ള അടിപൊളി മെറ്റീരിയലാണ്. താഴെ എൻഡ് വരെ നല്ല സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ലെങ്ത്
കൂടുതലായിട്ട് കോഡായിട്ടാണ് പോണത് കേട്ടോ.
അത് കൂടുതലും കോഡായിട്ട്. അതായത് ഇത് 10 പീസ്, 20 പീസ്, 30 പീസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെഡിങ് പാർട്ടീസിന് ഞങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അത്രക്കും സ്റ്റോക്ക് ഉണ്ട് ഞങ്ങൾക്ക്.
ക്വാണ്ടിറ്റി ഇത്രയുണ്ട്.
ക്വാണ്ടിറ്റി എത്ര വേണമെങ്കിലും ഞങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. രണ്ട് സൈഡ് നല്ല ഭംഗിയുള്ള ലക്നവി ഡിസൈൻ, നല്ല ഫ്ലോറൽ വർക്ക് വരുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. 940 രൂപയും പ്ലസ് ₹80 ഷിപ്പിംഗ് ചാർജ് ആണ് പ്രൈസ് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 4XL ചിലപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിഞ്ഞേക്കും, നല്ല ടൈലർ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ലക്നവി സിപ്ലി വർക്കാണ്. ജോർജറ്റിലാണ് വരുന്നുള്ളത്. അത്രയും ഫിനിഷിംഗ് ഉള്ള വാഷബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഹാർഡ് വാഷ് ചെയ്യരുത്, സോഫ്റ്റ് വാഷ് ചെയ്യാം. അത്രയും ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ഇതിന്റെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട്. നല്ല നീളത്തിൽ നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. 4X, XXXL വരെ എങ്ങനെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. 940 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ. കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്രയും ഫിനിഷിങ്ങുള്ള ലക്നവി വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന ലക്നവി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഏത് പാർട്ടിക്ക് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, കല്യാണത്തിനൊക്കെ അതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു പാർട്ടി വെയർ നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സാണ്.
അത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പാർട്ടി വെയറിന് പറ്റും. ഇത് പാൻ്റാണ്.
940 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയിലുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. 4XL വേണമെങ്കിൽ അതും സ്റ്റിച്ച് ചെയ്യാം. അത് കുറച്ചും കൂടി നല്ല ടൈലറിലായി കഴിഞ്ഞാൽ 4XL സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
അയാൾ അവർ കുറച്ച് ഇത് ബുദ്ധിയുള്ളവരാണെങ്കിൽ ഇതുപോലുള്ള പീസ് കൈ സെപ്പറേറ്റ് വെച്ചിട്ടൊക്കെ ചെയ്തു തരും.
ഏയ്സ് അതെ, പീസൊക്കെ കൈക്ക് സെപ്പറേറ്റ് വെക്കാനും പറ്റും. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും 940 മാത്രമാണ്. സോ ഇതതിന്റെ ബ്ലാക്ക് വെർഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ബ്ലാക്കിൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫുള്ളായിട്ട് സിപ്ലി വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ലക്നവി അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ. അബിക്കാൻ താഴെ കാല് വരെ ലെങ്ത് ഉള്ള നല്ല, യെസ് അതെ, മേലെ നിന്ന് കട്ട് ചെയ്താൽ മതി.
ഇനി ലെങ്ത് കുറഞ്ഞവർക്ക് അടിക്കട്ടോ. ഇവിടെ നിങ്ങൾക്ക് എത്ര വേണ്ട മേലെ കട്ട് ചെയ്യാം.
ലെങ്ത് കുറഞ്ഞുള്ള ആൾക്കാർക്കും അടിക്കാൻ പറ്റും.
ഇപ്പം കൂടിയവർക്കും അടിക്കാം.
ഏകദേശം കണ്ടില്ലേ, XXXL 4XLോളം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. വാവ്, സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ലൊരു ഫ്ലോറൽ ഷോളാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL 4XL ഉള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 940 ആണ്. 940 പ്ലസ് ₹80 ഷിപ്പിംഗ് ചാർജ് ആണ്. സോ ഇത് സിപ്പിലിയിൽ തന്നെ വേറൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുള്ള ഒരു പാച്ച് വർക്ക്, അതായത് ഷിമ്മറിന്റെ പാച്ച് വർക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ്. പാച്ചിൽ കംപ്ലീറ്റ് ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുള്ള നല്ലൊരു ഡിസൈനാണ്. നല്ലൊരു മോഡലാണ്. അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി പ്യോർ ചിനോൺ മെറ്റീരിയലിൽ വരുന്ന ഷോളാണ് കേട്ടോ. പ്യോർ ചിനോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു പാകിസ്ഥാനി, പഞ്ചാബി പാകിസ്ഥാനി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL 4XL അല്ല, 4XL അടിക്കാൻ പറ്റും.
അതാ പറയണ്ടേ, കുറച്ച് ഐഡിയ ഒക്കെ അടിക്കണൊക്കെ നടക്കും.
അതന്നെ, അടിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് പറയരുത്.
അതെ,
കാരണം XXXL എങ്ങനെ അടിക്കാൻ പറ്റും? നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതും 940 തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറൊക്കെ സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. നല്ലൊരു പാച്ച് വർക്കാണ് വരുന്നുള്ളത്. അടിപൊളി പാച്ച് വർക്കിൽ കംപ്ലീറ്റ് മിററാണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
കല്യാണത്തിന്റെ തലേന്നൊക്കെ ഇടാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും.
യെസ്, ഇത് കല്യാണത്തിന്, രാത്രി കല്യാണത്തിനൊക്കെ ഇടാൻ സൂപ്പർ മെറ്റീരിയലാണ്.
നല്ല അടിപൊളി.
ഇത് നിങ്ങൾക്ക് കോഡ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാൻ പറ്റും, പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
രംഗോലി നൈറ്റിനൊക്കെ പറ്റും.
രംഗോളി നൈറ്റിനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഹെവി ഷോളാണ് കേട്ടോ. ഷോൾ സൂപ്പർ ഷോളാണ്, ഹെവി ഷോളാണ്. ഇത് കിട്ടിയ ആൾക്കാരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്. എല്ലാവരും പോസിറ്റീവ്, നല്ല റിവ്യൂ തന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. നിങ്ങൾക്ക് XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 940 plus 80 shipping charge. So ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. കളറൊക്കെ നല്ല സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സിപ്ലി വർക്കാണ് വരുന്നുള്ളത്. ലക്നവി സിപ്ലി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്.
പാൻ്റ് ഉണ്ട്, പാൻ്റ് ഉണ്ട്.
യെസ്, സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു പാകിസ്ഥാനി പഞ്ചാബി ഷോളാണ്. നല്ല നീളം വീതിയുള്ള പ്യൂർ ചിനോൺ മെറ്റീരിയൽ വരുന്ന ഫുൾ മിറർ വർക്കുള്ള നല്ല അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 940 ആണ്, plus ₹80 shipping charge. So ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള സൂപ്പർ കളേഴ്സ് ആണ്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. കളർ ഒരു രക്ഷയില്ല. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം. നല്ല ഭംഗിയുള്ള അടിപൊളി സിപ്ലി വർക്ക്, ലക്നവി വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. ഫുള്ള് പാച്ച് വർക്കിൽ കംപ്ലീറ്റ് മിററും വരുന്നുണ്ട്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇതെല്ലാം ഇന്ന് കൊറിയർ കുറേ പോയിട്ടുണ്ട് കേട്ടോ.
യെസ്,
എല്ലാവരും റിവ്യൂ തരണേ.
അതെ, എല്ലാവരും റിവ്യൂ തരണം. കാരണം ഇതുവരെ റിവ്യൂ തന്ന ആൾക്കാരൊക്കെ നല്ല പോസിറ്റീവ് റിവ്യൂ ആണ്, അടിപൊളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അടിപൊളിയാണ്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് 1000 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു മെറ്റീരിയൽ വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ്.
അതെ,
അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ക്രീം കളറാണ് കേട്ടോ.
ഇത് നമ്മളിന്ന് ഒരു 4 ദിവസം മുമ്പല്ലേ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്.
യെസ്, റീസ്റ്റോക്ക് വന്നതാണ്. കാരണം കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ച മെറ്റീരിയലാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട മെറ്റീരിയലാണ്. സിപ്ലി വർക്കിൽ അതേപോലെ തന്നെ ലക്നൌവിൽ കണ്ട ഫുള്ള് പേളും അതേപോലത്തെ സ്റ്റോണും ഉള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്.
ഒന്നാമത് ഇവിടെ കണ്ടോ പേളും.
കംപ്ലീറ്റ് ഫുള്ളായിട്ട് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ. എല്ലായിടത്തും സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇതും 940 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്.
ഇതാണ് പാൻറ്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് നിങ്ങൾക്ക് കോഡിന് അവൈലബിൾ ആണ്. കുറേ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കാരണം ഇതിന്റെ ഫ്രണ്ട് സൈഡ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഫുള്ളായിട്ട് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയലാണ്. ഇതിന്റെ ബ്ലാക്ക് കളറാണിത്. നല്ല ഭംഗിയുള്ള അടിപൊളി ബ്ലാക്ക് കളറാണ്. കണ്ടില്ലേ? ഫുൾ സ്റ്റോൺ ആണ്. അകത്ത് കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതിലേക്ക് ഫുള്ള് ബ്ലാക്ക് കളർ പേളിന്റെ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ലെങ്ത്തും ഉണ്ട്. XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
പിന്നെ പാൻറ്റിന്റെ തുണി അത്യാവശ്യം ലൈറ്റ് ഇതുണ്ട്.
സൂപ്പർ മെറ്റീരിയൽ ആണ്.
നിങ്ങൾക്ക് പ്ലാസോ അടിക്കാനുള്ള തുണിയുണ്ട് കേട്ടോ.
യെസ്, ലെങ്ത് ഉണ്ട്, നല്ല തുണിയുണ്ട് കേട്ടോ.
നല്ല ഇതുണ്ട്.
നിങ്ങൾക്ക് പ്ലാസോ ഒക്കെ അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഷോളുമാണ് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL 4XL ഒക്കെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും ₹940 ആണ്. അതിലേക്ക് ₹80 ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ബജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ ഒരു ചെറിയ ബജറ്റിൽ നല്ലൊരു പാർട്ടി വെയർ ആണെങ്കിൽ നല്ലൊരു ചോയ്സ് ആണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.